നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം, നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഗണപതിയുടെ മുന്നിൽ ചെല്ലുകയാണെങ്കിൽ നമ്മൾ ഏത്തമിടാറുണ്ട്. ഇത് എന്തിനാണ് ഈ ഗണപതിയുടെ മുന്നിൽ നമ്മൾ ഏത്തമിടുന്നത് എന്ന് എല്ലാവർക്കും അറിയാൻ സാധ്യതയില്ല. ഈ ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഗണപതിയുടെ മുന്നിൽ ചെല്ലുമ്പോൾ ഏത്തമിടുന്നതിനെ കുറിച്ച് ഒരു രസകരമായിട്ടുള്ള കഥയാണ് ഉള്ളത്. അപ്പോൾ ആ കഥയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു അറിയിപ്പ് കൂടി, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഒരിക്കല് ഈ ഉണ്ണി ഗണപതി ശിവപാർവതിമാരുടെ കൂട്ടത്തില് ഇരിക്കുമ്പോൾ അച്ഛന്റെ ശിരസിലെ ചന്ദ്രക്കല എടുത്ത് കഴിക്കുവാനായിട്ട് ഒരുങ്ങി. ഇതിൽ നിന്ന് ശിവൻ ഒരു വിധത്തില് രക്ഷപ്പെട്ടു പോകുമ്പോഴാണ് വിഷ്ണു ഭഗവാന്റെ വരവ്. വിഷ്ണു ഭഗവാന്റെ വിരലിലെ സുദർശന ചക്രം കണ്ട് ഉണ്ണി ഗണപതി അത് എങ്ങനെയെങ്കിലും കൈക്കലാക്കാൻ നോക്കി ക്കം പാർത്തിരിക്കുകയായിരുന്നു. വിഷ്ണു ഭഗവാനും ശിവഭഗവാനും സംസാരിക്കുന്ന സമയം നോക്കി ഉണ്ണി ഗണപതി സുദർശന ചക്രം എടുത്ത് മറച്ചു വയ്ക്കുകയുണ്ടായി. വിഷ്ണു നോക്കുമ്പോൾ തന്റെ സുദർശന ചക്രം കാണുന്നില്ല എന്ന് മനസ്സിലായി. ശേഷം ഇത് ഉണ്ണി ഗണപതി എടുത്തതാണെന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ സുദർശന ചക്രം തിരിച്ചു കൊടുക്കാൻ അച്ഛൻ ഗണപതിയോട് പറയുകയുണ്ടായി. അത് കേട്ടതും ഗണപതി സുദർശന ചക്രം എടുത്ത് വിഴുങ്ങി. എന്നിട്ട് വായും പൂട്ടി അവിടെ ഇരിക്കുകയാണ്. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ടും ഗണപതിയുടെ വാ തുറക്കുവാനായിട്ട് മഹാവിഷ്ണുവിനും ശിവ ഭഗവാനും കഴിഞ്ഞില്ല. ഏറ്റവും അവസാനം മഹാവിഷ്ണു ഉണ്ണിഗണപതിയുടെ മുന്നിൽ ഏത്തം ഇട്ടു എന്നാണ് പറയുന്നത്. ഈ സമയം ഉണ്ണിഗണപതി പൊട്ടിച്ചിരിക്കുകയും ആ സമയം ശിവ ഭഗവാൻ സുദർശന ചക്രം എടുത്ത് വിഷ്ണു ഭഗവാന് കൊടുത്തു എന്നുമാണ് ഐതിഹ്യം. പക്ഷേ ഇതില് ഉണ്ണിഗണപതി ചിരിക്കുവാനൊരു പ്രത്യേക കാരണമുണ്ട്. ഒരു പ്രത്യേക രീതിയിലാണ് ഭഗവാൻ ഏത്തമിട്ടത്. ആ രീതിയിലാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയി ഏത്തമിടേണ്ടതും. ആ സമയത്ത് മാത്രമേ ഗണപതി ഭഗവാൻ പ്രസാദിക്കുകയുള്ളൂ എന്നും ഈ ഗണപതി ഭഗവാനെ സന്തോഷിപ്പിക്കാനാണ് ഏത്തമിടുന്നതെന്നും മനസ്സിലാക്കുക. അപ്പോൾ ഏത്തമിടുന്ന രീതി കൂടി ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുകയാണ്. ഏത്തമിടുന്ന രീതി എന്ന് പറയുന്നത് വലം കൈകൊണ്ട് ഇടത്തേക്കാതും ഇടം കൈകൊണ്ട് വലത്തേക്കാതും പിടിച്ചതിനു ശേഷം കാലുകൾ പിണച്ചു നിന്ന് കൈമുട്ടുകൾ പലവട്ടം നിലം തൊടുവിച്ച് ഗണപതിക്ക് ഏത്തമിടണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ഇടതുകാലിന്മേൽ ഊന്നി നിന്ന് വലതുകാൽ ഇടതുകാലിന്റെ മുന്നിൽ കൂടി ഇടത്തോട്ട് കൊണ്ടുപോയി പെരുവിരൽ മാത്രം നിലത്ത് തൊടുവിച്ചാണ് നിൽക്കേണ്ടത്. ഇടത് കൈയുടെ നടുവിരലും ചൂണ്ടാണിവിരലും വലതു ചെവിയെയും വല വലത്തെ കൈ ഇടതിന്റെ മുൻവശത്തുകൂടി ഇടത്തേക്ക് കൊണ്ടുപോയി മുൻപറഞ്ഞ രണ്ട് വിരലുകൾ ഇടത്തെ ചെവിയിലും പിടിക്കുക. എന്നിട്ട് ഏത്തമിട്ട് നിവരുകയും ചെയ്യുക. മൂന്ന്, അഞ്ച്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തൊന്ന്, മുപ്പത്തി ആറ് എന്നീ ക്രമങ്ങളിലാണ് നമ്മൾ ഏത്തമിടേണ്ടത്. അപ്പോൾ വെറുതെ ചെന്ന് ഏത്തമിട്ട് കഴിഞ്ഞാൽ ഗണപതി പ്രസാദിക്കില്ല. വിഷ്ണു ഭഗവാൻ എങ്ങനെയാണോ ഗണപതിയെ സന്തോഷിപ്പിക്കുവാനായിട്ട് ഏത്തമിട്ടത് അതേ രീതിയിൽ ഏത്തമിട്ടാൽ മാത്രമേ ഗണപതി ഭഗവാൻ സന്തോഷിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ രീതിയിൽ ഏത്തമിടാൻ ശ്രമിക്കുക.
അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.